ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യർക്ക് ട്രോൾ മഴയാണിപ്പോൾ. മത്സരത്തിന് പത്തൊമ്പത് പന്തിൽ നിന്നും പതിനാല് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. വമ്പൻ തുക നൽകിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വെങ്കടേഷ് അയ്യരെ ടീമിലെത്തിച്ചത്. ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് താരത്തിന് വേണ്ടി നൈറ്റ് റൈഡേഴ്സ് മുടക്കിയത്. എന്നാൽ ഈ സീസണുകളിലുടനീളം താരത്തിന് കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. എട്ട് മത്സരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് പൂജ്യം ശരാശരിയിൽ നൂറ്റി ഇരുപത്തിയൊൻപത് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ലേലത്തിൽ ലഭിച്ച വമ്പൻ തുക അയ്യറിന്റെ കളിയെ സാരമായി ബാധിക്കുന്നുണ്ട്. ഗുജറാത്തിനെതിരെയുള്ള മോശം പ്രകടനത്തിന് ശേഷം താരത്തെ ട്രോളാതെ വിടാൻ ആരാധകർ തയ്യാറല്ല. ഒരുപാട് വിമർശനമാണ് മത്സരത്തിന് ശേഷം അയ്യറിന് നേരെ വരുന്നത്. ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങിയിട്ട് ഒരു ഫ്രോഡ് പ്രകടനമാണ് അയ്യർ കാഴ്ചവെക്കുന്നതെന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ശ്രേയസ് അയ്യറിനെയായിരുന്നു നിലനിർത്തേണ്ടിയിരുന്നതെന്നും ആരാധകർ കമന്റ് ചെയ്യുന്നു. അതേസമയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ അവരുടെ തട്ടകത്തിൽ മുപ്പത്തി ഒൻപത് റൺസിന്റെ ആധികാരിക ജയമാണ് ഗുജറാത്ത് സ്വന്തമാക്കിയത്. ടൈറ്റൻസ് ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന നൈറ്റ് റൈഡേഴ്സിന്റെ ഇന്നിംഗ്സ് നൂറ്റി അൻപത്തി ഒൻപതിൽ അവസാനിച്ചു. അർദ്ധ സെഞ്ചുറി നേടിയ നായകൻ അജിങ്ക്യ രഹാനെയാണ് ആതിഥേയരുടെ ടോപ്പ് സ്കോറർ. ബാറ്റിംഗ് നിരക്കിന് പിന്നാലെ ബൗളർമാരും മികച്ച ഫോമിലേക്ക് ഉയർന്നതോടെ ഗുജറാത്തിന്റെ വിജയം അനായാസമായി. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിലും മേൽക്കൈ നേടാനാകാതെയാണ് കെ കെ ആർ തോൽവി വഴങ്ങിയത്.